Hi hello hi hello. ദേ കയ്യിലൊക്കെ അഴുക്കാട്ടോ. എന്നാ ഞങ്ങളിന്ന് നല്ലൊരു പണിക്കിറങ്ങിയേക്കുക. ഞാനും ഏട്ടനും പുറത്തെ പണി, അമ്മ അകത്ത്. അമ്മ അകത്ത് അടിച്ചു വരാൻ പോവാട്ടോ.
അതെ
ഞങ്ങളിവിടെ പുറത്ത് പുല്ലൊക്കെ പറിച്ചൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാ. ക്ലീൻ ആകുവാണെങ്കിൽ കാണിച്ചു തരാം, ഇല്ലേ അമ്മേ?
അതെ.
ആ അപ്പം ശരി എന്നാൽ അമ്മ ഇനി അകത്തോട്ട് പോട്ടെ, ഞാൻ പുറത്തോട്ട് ഇറങ്ങി.
ഉറ ഉറപ്പില്ല, മഴ എങ്ങനെയാണെന്നറിയില്ല.
ആ കണ്ടോ, അതെ അപ്പം നമ്മുടെ പറമ്പിൻ്റെ അവസ്ഥ കുഴപ്പമില്ല. ഞാനും അച്ഛനും കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ആ കണ്ട ഇപ്പം ഇവിടെ ഇങ്ങനെയാട്ടോ കിടക്കണത്. ഇനി നമുക്കൊന്ന് റെഡിയാക്കിയിട്ട് വരാം. ശരി. നമ്മുടെ പറമ്പ് കാടായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനും അച്ഛനും കഴിഞ്ഞ ദിവസം രണ്ടാഴ്ച മുന്നേ ഞങ്ങൾ കുറച്ച് റെഡിയാക്കിയായിരുന്നു കേട്ടോ. ഇനി കുറച്ചുകൂടെ ദേ ബാലൻസ് ഇന്നലെ ഞാനും ഏട്ടനോടെ കൂടി ഇവിടെയൊക്കെ റെഡിയാക്കി കുറച്ച്. കണ്ടോ, ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുമായിരുന്നേ. അപ്പോൾ നമുക്കിതെല്ലാം എടുത്തു കഴിഞ്ഞിട്ടൊന്ന് കാണാം. ശരിയാക്കി കഴിയുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാം.
ഓണ
അമ്മേ, ഇനി നമുക്കൊന്ന് ശരിയാക്കാൻ പറ്റുമോ അമ്മേ?
ദാ പിന്നെ ഒത്തുപിടിച്ച മലയും പോലും അതല്ലേ.
നമുക്കൊന്ന് ട്രൈ ചെയ്യാം. എല്ലാം വൃത്തിയാവുവാണെങ്കിൽ നമുക്ക് വീഡിയോ ഇടാം അല്ലേ അമ്മേ?
ആ ട്രൈ. ആ ഒക്കെ ഉണങ്ങിയിട്ട്.
ആ അല്ല, ഇതിപ്പോൾ ഇങ്ങോട്ട് എടുത്തു വിടാം.
ഉം, ഉം.
ദ്രവിച്ചു.
അമ്മേ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞല്ലേ?
ദാ പരിപാടി കഴിഞ്ഞു.
നല്ലൊരു മഴയും പെയ്തട്ടോ.
പെയ്തു. ഉം.
അപ്പം നമുക്ക് എങ്ങനെയാ നമ്മൾ റെഡിയാക്കിയെന്ന് നോക്കണ്ടേ?
നോക്കാം.
ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ അമ്മേ?
ആ.
ഓക്കെ വാ. നല്ല മഴയായിരുന്നു കേട്ടോ. അതെ, നമ്മൾ ഇവിടുന്ന് ഈ ഏരിയ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചേട്ടൻ വരും കിളച്ചിടാനായിട്ട് അല്ലേ അമ്മേ?
ഉം.
ദേ ആളെ കിട്ടാനില്ലെന്നേ, ആളെ വിളിച്ചിട്ട് മഴ ആയതുകൊണ്ട് പണിയാൻ പറ്റില്ലെന്ന്.
ആളെ കിട്ടാത്ത കാരണം കൊണ്ട്.
അപ്പം പിന്നെ നമ്മളങ്ങ് പണിതേക്കാന്നോർത്തു ഇല്ലേ അമ്മേ?
ഉം.
ദേ അത്രയ്ക്ക് ഭംഗിയൊന്നും ആയിട്ടില്ല, പക്ഷെ കാട് പിടിച്ചതൊക്കെ അങ്ങ് തെളിഞ്ഞല്ലേ അമ്മേ?
ഉം.
ആ
സൈഡിലുള്ള പുല്ലൊക്കെ ഇങ്ങനെ ചെത്തി മാറ്റി.
ആ പോയി. കണ്ടോ, ഇവിടെ ഇവിടെ നമ്മളിത് പ്ലാസ്റ്റിക് വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ചേച്ചി വരുമ്പോൾ കൊടുക്കണം,
കൊടുത്താൽ പോരാ, ഉണങ്ങി കൊടുക്ക.
ഉണങ്ങി കൊടുക്കണം. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ ക്ലീൻ ചെയ്തട്ടോ. ഇവിടെ ഇന്നലെ കുറച്ചിടം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇനി ഇതേ നമ്മുടെ ശംഖുപുഷ്പം അല്ലേ അമ്മേ, ഇതെല്ലാം ഇതേ നമ്മുടെ ഇങ്ങോട്ടേക്ക് പടർന്നായിരുന്നു കേട്ടോ.
ഉം.
ഇനി അതൊരു കമ്പ് വെച്ച് അമ്മ ഒരു ഐഡിയ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അത് വെച്ച് കെട്ടണം. നമ്മളിത് കഴിഞ്ഞപ്പോഴത്തേനും പെരുത്തൊരു മഴ പെയ്തേ ഇല്ലേ അമ്മേ?
ആ മഴ.
നല്ല മഴയായിരുന്നു. കണ്ടോ, നമ്മൾ ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചിടം നീറ്റായിട്ടുണ്ട് ഇല്ലേ അമ്മേ?
ഉം.
ഇത് കറക്റ്റ് കഴിഞ്ഞപ്പോഴത്തേനും മഴ തുടങ്ങി. കണ്ടോ, ആ വാഴയുടെ ചോട്ടിൽ കൂട്ടിയേക്കണേ കേട്ടോ.
ഒക്കെ വാരിക്കളയാനുള്ള അതിന്.
ഇനി വാരി കളയണം. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട് ഇല്ലേ അമ്മേ?
ഉം.
അങ്ങനെ നമ്മുടെ പരിപാടി ഇതായിരുന്നു കേട്ടോ. അമ്മ അകത്ത് പരിപാടിയായിരുന്നു, കറിയൊക്കെ വെച്ചു. ഞങ്ങൾ പുറത്തെ പരിപാടിയായിരുന്നു ഇല്ലേ അമ്മേ?
അതെ.
ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാട്ടോ. അപ്പം ശരി അല്ലേ അമ്മേ? എന്നാ ബൈ പറഞ്ഞു. ബൈ.
ബായ്.